നടൻ ധർമ്മജൻ ബോൾഗാട്ടി വീണ്ടും വിവാഹിതനായി. വധു ഭാര്യ അനൂജ തന്നെ. ഇന്ന് രാവിലെയാണ് ധർമ്മജൻ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഭാര്യയുടെ വിവാഹത്തെക്കുറിച്ച് പങ്കുവച്ചത്. നടൻ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നായിരുന്നു ധർമ്മജൻ കുറിച്ചത്. നടന്റെ ഈ രസകരമായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. പിന്നാലെ താരത്തിന് ആശംസകളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കമന്റിൽ തമാശയും ട്രോളുമൊക്കെ കടന്നുവന്നിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായിരുന്നു താലികെട്ട്. മാത്രമല്ല മക്കളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ധർമ്മജനും അനൂജയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇരുവരും ഒന്നിച്ച് ജീവിച്ചിട്ട് ഇത്രയും കാലമായെങ്കിലും ഇപ്പോൾ വിവാഹിതരാകാൻ കാരണമുണ്ടെന്നുമാണ് നടൻ പറയുന്നത്. വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ്. 16 വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ് ഞങ്ങൾ. അന്ന് തന്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. അന്ന് രജിസ്ട്രേഷനെക്കുറിച്ച് വലിയ ചിന്തയൊന്നുമുണ്ടായിരുന്നില്ല എന്നും ഇപ്പോൾ ഇങ്ങനെയൊരു തോന്നൽ തോന്നി. രണ്ട് പിള്ളേരാണുള്ളത്. ഒരാൾ 10-ലും മറ്റേയാൾ 9-ലുമാണ് പഠിക്കുന്നതെന്നും അവരുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ഒന്നുകൂടി കല്യാണം കഴിച്ചുവെന്നും റെക്കോർഡിലാക്കിയെന്നും ഒരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായി വന്നിരുന്നുവെന്നും അതും കൂടിയാണ് കാരണമെന്നും നടൻ പറയുന്നു. തങ്ങളുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും കൂടി വേണ്ടിയാണ് ഇത് ചെയ്തത്.